നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. saudi യിൽ നിന്ന് അതിദാരുണമായ വാർത്തയാണ് പുറത്തു വരുന്നത്. saudi യിൽ എണ്ണ ടാങ്കർ അറ്റകുറ്റപ്പണിക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ malayali മരണപ്പെട്ടു. ആലപ്പുഴ മാവേലിക്കര സ്വദേശി പറക്കാട് ഫിലിപ്പ് ജോർജാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. യമാമ കമ്പനിയിലെ ഗ്യാരേജിലെ വെൽഡറായിരുന്നു. riyadh ഇൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ മുസാഫിയയിൽ വ്യാഴാഴ്ചയായിരുന്നു ഈ അപകടമുണ്ടായത്. ആരാംകോയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന ടാങ്കർ ചോർച്ചയെ തുടർന്ന് വർക്ക്ഷോപ്പിൽ എത്തിക്കുകയായിരുന്നു. ഈ സമയം ഫിലിപ്പ് ജോർജ് ക്രൂഡ് ഓയിൽ ടാങ്കിന്റെ ചോർച്ച അടയ്ക്കുന്നതിന്റെ ഭാഗമായി വെൽഡ് ചെയ്യുന്നതിനിടെ സ്ഫോടനമുണ്ടാവുകയും തെറിച്ച് വീഴുകയുമായിരുന്നു. കെട്ടിടത്തിന്റെ മുകളിലേക്ക് തെറിച്ച് വീണ ഇദ്ദേഹത്തെ പോലീസ് എത്തിയാണ് പുറത്തെടുത്തത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം മുസാഫിയ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളും ഇദ്ദേഹത്തിനുണ്ട്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ യു എ ഇയിൽ അജ്മാനിലും ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് രണ്ട് പേർ മരണപ്പെടുകയുണ്ടായി. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫാക്ടറിയിലാണ് സ്ഫോടനമുണ്ടായതെന്ന് Ajman police commander in chief major general Sheikh Sultan bin Abdullah Al Nuaimi അറിയിച്ചിരുന്നത്. മരണപ്പെട്ടവർ ഏഷ്യൻ രാജ്യത്ത് നിന്നുള്ളവരാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ അപകടമുണ്ടാകുന്നത്. അജ്മാൻ ജർഫിലെ ഫാക്ടറിയിൽ വെൽഡിംഗ് ജോലിക്കിടെയാണ് സ്ഫോടനം ഉണ്ടായത്. തൊഴിലാളികൾ ടാങ്കുകളിലൊന്നിന് മുകളിലൂടെ വെൽഡിംഗ് ജോലികൾ നടത്തുന്നതിനിടെ തീപ്പൊരി അകത്തേക്ക് പറക്കുകയായിരുന്നു. ഇത് പൊട്ടിത്തെറിയിലേക്ക് നയിക്കുകയായിരുന്നു. ജൂൺ നാലിന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സ്ഫോടനത്തെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചതെന്ന് അജ്മാൻ പോലീസ് പറഞ്ഞത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് സ്ഫോടനത്തിന് കാരണമായതെന്നാണ് പോലീസ് മേധാവി പറഞ്ഞത്. പോലീസ് സ്ഥലത്ത് എത്തിയപ്പോൾ രണ്ട് തൊഴിലാളികൾ ടാങ്കിന് മുകളിൽ വെൽഡിംഗ് ജോലികൾ നടത്തിയിരുന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ഇത് ടാങ്കിലേക്ക് തീപ്പൊരി പറന്നതിന്റെ ഫലമായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിച്ച ടാങ്കിന്റെ ശകലങ്ങൾ തെറിച്ചു വീണാണ് രണ്ട് തൊഴിലാളികൾ മരിച്ചത് എന്നും മറ്റ് മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് എന്ന് അൽ നുവൈമി അറിയിച്ചത്. തുടർന്ന് ദേശീയ ambulance, civil defence, traffic patrolling എന്നിവയെ വിളിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും പരിക്കേറ്റവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.